ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വരുണിന്റെ രാധികയുടെ കഥയിൽ ദേവനാരായണൻ നമ്പൂതിരി വെയിറ്റ് ചെയ്യുകയാണ് കമ്മിറ്റിക്കാർ എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അവിടേക്ക് ഗംഗാധരൻ തിരുമേനി വരുന്നുണ്ട്. ദേവനാരായണൻ തിരുമേനിയെ കുറ്റപ്പെടുത്തുകയാണ്. ദേവനാരായണൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി എന്റെ മകളെ കൂടി ബലിയാടാക്കണ്ടായിരുന്നു എന്നൊക്കെ. ഗംഗാധരൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ മകളായിട്ട് വളർത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ അത് നാട്ടുകാർ സഹിക്കണമെന്ന് പറയുന്നത് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അമ്പലത്തിലെ കാര്യങ്ങളെല്ലാം അവളെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഈ നാട്ടുകാർ മൊത്തം സഹിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. ദേവനാരായണൻ പറയുന്നുണ്ട്, അവളെ എന്റെ കയ്യിൽ കിട്ടിയപ്പോഴേ ആ കൃഷ്ണന്റെ മാല കഴുത്തിലുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടതല്ലേ എന്നൊക്കെ. ഗംഗാധരൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയുണ്ടെന്ന് കരുതി അവൾ ലോക പ്രശസ്തിയൊന്നും ആകാൻ പോകുന്നില്ല എന്നൊക്കെ. ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ ജോലി ഇവിടുത്തെ പോകാൻ പോവുകയാണെന്ന്. നിങ്ങളുടെ മകൾ ഭയങ്കര ഭക്തയല്ലേ, കൃഷ്ണന്റെ ഭക്തയല്ലേ, അവൾ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. അതേ സമയത്ത് രാധിക അമ്പാടി മല ചവിട്ടി കയറുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വീഴാനൊക്കെ പോകുന്നുണ്ട്. എന്നിട്ടും രാധിക വലിഞ്ഞു കയറുകയാണ്. രാധികയെ കൃഷ്ണൻ മുകളിലോട്ട് വിളിക്കുന്നുമുണ്ടായിരുന്നു, കയറി വാന്നൊക്കെ പറഞ്ഞിട്ട്. രാധിക മുകളിൽ ചെല്ലുമ്പോൾ കൃഷ്ണൻ വെച്ചിരിക്കുന്ന മയിൽപീലിയും ഓടക്കുഴലും കാണുന്നു. അതെടുത്തുകൊണ്ട് പോയിട്ട് കൃഷ്ണ വിഗ്രഹത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ എത്ര വേണമെങ്കിലും പരീക്ഷിച്ചോ കൃഷ്ണ, പക്ഷെ എന്നെ സ്നേഹിക്കുന്നവരെ പരീക്ഷിക്കരുത്, എന്റെ ജീവൻ വേണമെങ്കിലും എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അവിടെ തളർന്നു വീഴുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനി വീട്ടിലേക്ക് വരുന്നു. അമ്മയും ഭാര്യയും ചോദിക്കുന്നുണ്ട് കമ്മിറ്റി എന്ത് തീരുമാനിച്ചെന്നൊക്കെ. കമ്മിറ്റിക്കാർ പറഞ്ഞ കാര്യമെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. കമ്മിറ്റിക്കാർ ദേവനാരായണനോട് പറയുന്നുണ്ട്, രാധികയെ കൊണ്ട് പൂജ ചെയ്യിപ്പിച്ചത് എന്തായാലും തെറ്റായിപ്പോയി, പക്ഷെ ഈ പ്രാവശ്യം കൂടെ ഞങ്ങൾ ക്ഷമിക്കുകയാണ്, താൻ ജോലിയിൽ തുടരാമെന്ന് പറയുന്നു. അമ്പലത്തിൽ പഴയതുപോലെ ജോലിക്ക് തുടരാമെന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ ഭാര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അമ്മ മാത്രം പറയുന്നുണ്ട്, ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം, അവളെ കൂടുതൽ അടുപ്പിച്ചേക്കരുതെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് രാധികയും കൂട്ടിയിട്ട് പ്രിയങ്ക വരുന്നുണ്ട്. എല്ലാവരും എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചി അമ്പാടി മലമുകളിൽ വിളക്ക് കത്തിക്കാൻ വേണ്ടി കയറിയെന്നൊക്കെ. ദേവനാരായണൻ മകളെ വഴക്കു പറയുന്നുണ്ട്, എന്തിനു വേണ്ടിയാണ് പോയതെന്നൊക്കെ ചോദിച്ചിട്ട്. ദേവനാരായണന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഇവൾ ചെയ്ത പാപം തീർക്കാൻ വേണ്ടി മല ചവിട്ടിയതാണ്, പക്ഷെ അതിലൊന്നും കാര്യമില്ല എന്നൊക്കെ പറയുന്നു. ദേവനാരായണൻ അമ്മയപ്പോൾ വഴക്കു പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. രാധിക ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ ജോലിയുടെ കാര്യം എന്തായെന്ന്. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ജോലിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നു. അച്ഛൻ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ആരൊക്കെ മോൾ എന്റെ മോളല്ലെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കത്തില്ല, നീ എന്റെ മോള് തന്നെയാണെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുൺ വെളിയിലേക്ക് പോകാൻ നേരത്ത് അച്ഛനും അമ്മയും വിളിക്കുന്നുണ്ട്. കുറച്ച് പെൺകുട്ടികളുടെ ഫോട്ടോയൊക്കെ കാണിക്കുന്നുണ്ട്.
നിനക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ ഒരു പെണ്ണിനെ കണ്ടെത്തി വിവാഹം നടത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വിവാഹപ്രായമായില്ല, ഞാൻ കൊച്ചുകുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയും അശ്വതിയുമാണ്. ശ്യാമ ചെക്ക് എഴുതി അശ്വതിയുടെ കയ്യിൽ കൊടുക്കുകയാണ് അനാഥാലയത്തിൽ കൊടുക്കാൻ വേണ്ടി. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് പൈസ കളയുന്നുണ്ടല്ലോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ എന്റെ മകളുണ്ടെങ്കിലെന്നോ കരുതിയിട്ടാണെന്നൊക്കെ, ഒരു നേരത്തെ ആഹാരമെങ്കിലും എന്റെ പൈസയ്ക്ക് അവൾ കഴിച്ചോട്ടെ എന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, അനാഥാലയത്തിൽ കഴിയുന്ന കുട്ടികളാണെങ്കിൽ അമ്മയും അച്ഛനെയും ഒക്കെ വെറുക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അവരെ ഉപേക്ഷിച്ചെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ എന്റെ മകളും എന്നെ ചിലപ്പോൾ വെറുക്കുന്നുണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, ഈ അമ്മയെ ഓർത്ത് അഭിമാനിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണാണെങ്കിൽ വെളിയിലിരിക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ അച്ഛനും അമ്മയും വിവാഹാലോചന നടത്തുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് ഒരു പെണ്ണിനെ കാണിച്ചിട്ട് വിവാഹം കഴിക്കാനൊന്നും പറഞ്ഞാൽ അതൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. എനിക്ക് കുറച്ച് സങ്കല്പങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയായിരിക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നിനക്കൊരു രാധയെ തന്നെ കിട്ടുമെന്നൊക്കെ പറയുന്നു. നീ തന്നെ അവളെ കണ്ടുപിടിച്ചിട്ട് വന്ന് പറഞ്ഞാൽ മതി, അവളുമായിട്ടുള്ള വിവാഹം നടത്താമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശിയോട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് പോസിറ്റീവ് എനർജി ആയത്, എന്തായാലും ഞാൻ പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വരുൺ പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാധിക പ്രിയങ്കയുടെ റൂമിലേക്ക് ചായയുമായിട്ട് വരുന്നുണ്ട്. പ്രിയങ്ക പെട്ടെന്ന് തന്നെ കതകടച്ചു കളയുന്നു. രാധിക അപ്പോൾ കട്ടിന്റെ അടിയിൽ ആരെയോ കാണുന്നുണ്ട്. രാധികയാണെങ്കിൽ വീണ്ടും കതവ് തട്ടുന്നു. രാധിക അകത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കട്ടിന്റെ അടിയിൽ ആരാണുള്ളതെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഫ്രണ്ട് ശരത്താണ്, എന്നെ സിനിമയ്ക്കൊക്കെ കയറ്റിവിടാൻ വേണ്ടി സഹായിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും ശരിയാകത്തില്ല, ഇപ്പൊ തന്നെ അവനെ പറഞ്ഞു വിടണമെന്ന് പറയുന്നു. അതിനുശേഷം ആ പയ്യനാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. രാധികയെ കണ്ടിട്ട് കമന്റ് അടിക്കുകയാണ്, ചേച്ചി നല്ല സുന്ദരിയാണല്ലോ, എനിക്ക് ചായ തരാനെന്നൊക്കെ പറയുന്നു. രാധിക ചായ ആ പയ്യന് കൊടുക്കുമ്പോൾ ആ പയ്യൻ രാധികയുടെ കയ്യിലേക്ക് പിടിക്കുന്നു. രാധിക ദേഷ്യത്തോടെ കൈ പിൻവലിക്കുന്നുണ്ട്. ആ സമയത്ത് ചായ താഴെ വീണ് പൊട്ടുന്നു. രാധിക പ്രിയങ്ക വഴക്ക് പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ അവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനെന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ആ പയ്യനെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം രാധിക പ്രിയങ്ക വഴക്ക് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള പയ്യന്മാരെയാണോ നീ റൂമിൽ കയറ്റിയിരിക്കുന്നത്, അവൻ ശരിയല്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഉയർച്ച ചേച്ചിക്ക് കാണുന്നതിൽ താല്പര്യമില്ല, ഞാൻ നല്ല നിലയിലാകുന്നതൊന്നും ചേച്ചിക്ക് ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ പറയുന്നു. എന്നെ കൂടുതൽ ഉപദേശിക്കാനൊന്നും ചേച്ചി വരണ്ട, അതിനർഹതയുള്ളവർ വന്നോളും, ചേച്ചി പോകാൻ നോക്കെന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ദേഷ്യപ്പെടുന്നു. രാധിക അപ്പോൾ സോറി പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ ഞാൻ മറന്നു പോകും, ഇങ്ങനെ എന്നെ ഓർമ്മിപ്പിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.